ശബരിമലയിൽ മൊബൈൽ ഫോണുകൾക്ക് കർശന നിയന്ത്രണം വേണമെന്ന് നിലപാട് കടുപ്പിച്ച് ഹൈക്കോടതി. ശബരിമല സുരക്ഷാ ക്രമീകരണങ്ങളിൽ നിലപാട് കടുപ്പിച്ച് ഹൈക്കോടതി. ശബരിമലയിലെ മൊബൈൽ ഫോണുകൾക്കുള്ള നിയന്ത്രണം കർശനമായി നടപ്പിലാക്കണമെന്ന് ഹൈക്കോടതി. ഡിസംബർ ഒന്ന് മുതൽ ആറ് വരെ ശബരിമലയിലെ സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കാനും കോടതി നിർദ്ദേശിച്ചു. ഇതിന്റെ ഭാഗമായി വഴിയോര കച്ചവടങ്ങൾക്ക് കർശന നിയന്ത്രണങ്ങൾ വരും. അതീവ സുരക്ഷാ മേഖലയായി സർക്കാർ പ്രഖ്യാപിച്ച സ്ഥലമാണ് ശബരിമല. ഇതിന്റെ ഭാഗമായി സോപാനത്തും മുറ്റത്തും വീഡിയോ ചിത്രീകരണവും മൊബൈൽ ഫോണിന്റെ ഉപയോഗവും നേരത്തെ തന്നെ ഹൈക്കോടതി വിലക്കിയിട്ടുണ്ട്. എന്നാൽ സമൂഹമാധ്യമങ്ങളിലടക്കം ശബരിമല തിരുമുറ്റത്തു നിന്നുള്ള ചിത്രങ്ങളടക്കം പങ്കുവെക്കപ്പെടുന്നുണ്ട്. അത് പാടില്ലെന്നാണ് ഹൈക്കോടതിയുടെ ശക്തമായ നിലപാട്. നിയന്ത്രണം കർശനമായി നടപ്പിലാക്കണമെന്നാണ് ഹൈക്കോടതി നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇത് സംബന്ധിച്ച് ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറോട് റിപ്പോർട്ടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതു രീതിയിലാണ് നിയന്ത്രണം കടുപ്പിക്കുക എന്ന് വ്യക്തമല്ല. അതേസമയം ഡിസംബർ ഒന്ന് മുതൽ ആറ് വരെ ശബരിമലയിൽ സുരക്ഷ ശക്തമാക്കാനും കോടതി നിർദ്ദേശമുണ്ട്. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് മുദ്രവെച്ച കവറിൽ നൽകാൻ ചീഫ് പോലീസ് കോർഡിനേറ്ററോട് ഹൈക്കോടതി നിർദ്ദേശിച്ചു.